Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ആരോഗ്യവകുപ്പ് NHM മുഖേന അനുവദിച്ച 1.26 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ ബ്ലോക്ക് ഓഗസ്റ്റ് 12-ന് ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുമെന്ന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിനു കീഴിലെ മൂന്ന് ജില്ലാ ആശുപത്രികളിൽ ഏറ്റവും കൂടുതൽ രോഗികൾ ആശ്രയിക്കുന്ന ആതുരാലയമാണ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി. താലൂക്ക് ആശുപത്രിയെ ജില്ലാ ആശുപത്രിയായി ഉയർത്തിയെങ്കിലും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാത്തത് രോഗികൾക്കും ജീവനക്കാർക്കും ദുരിതമാണ് സമ്മാനിച്ചത്. പിന്നീട് ജനപ്രതിനിധികളുടെയും HMCയുടെയും ശ്രമഫലമായാണ് പടിപടിയായി ആശുപത്രിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയത്. ദേശീയപാതയിൽ രണ്ടു വശങ്ങളിലായാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. നേരത്തെ പുതിയ കെട്ടിടം നിർമ്മിച്ച് മാതൃശിശു ചികിത്സാ വിഭാഗം അവിടേക്ക് മാറ്റിയിരുന്നു. ഇപ്പോൾ ആരോഗ്യവകുപ്പ് NHM മുഖേന 1.26 കോടി രൂപ വകയിരുത്തിയാണ് കൂടുതൽ സൗകര്യങ്ങളോടെ പുതിയ ബ്ലോക്ക് നിർമ്മിച്ചിരിക്കുന്നത്. കേരള സർക്കാരിന്റെ നവകേരള കർമ്മ പദ്ധതി 2-ൽ ഉൾപ്പെടുത്തിയാണ് ജില്ലാ ആശുപത്രിയിൽ കൂടുതൽ സൗകര്യങ്ങളുള്ള പുതിയ കെട്ടിടം നിർമ്മിച്ചത്. രോഗികൾക്കും ജീവനക്കാർക്കും ആവശ്യമായ സൗകര്യങ്ങളൊരുക്കി പൊതുജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ബ്ലോക്ക് നിർമ്മിച്ചിരിക്കുന്നതെന്നും ഓഗസ്റ്റ് 12-ന് ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ NHM അനുവദിച്ച 1 കോടി 26 ലക്ഷം രൂപയുടെ OP ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം വരുന്ന 12-ാം തീയതി നമ്മളെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിക്കുകയാണ്. നിലവിലെ OP ബ്ലോക്കിനോട് അറ്റാച്ച് ചെയ്തിട്ടാണ് പുതിയ OP block നിർമ്മിച്ചിട്ടുള്ളത്. അതിനകത്ത് നമുക്ക് മെഡിക്കൽ, അതുപോലെ പൾമനോളജി, സ്കിന്ന്, ഓർത്തോ, അതുപോലെ പ്ലാസ്റ്ററിങ് റൂം എന്നിവയാണ് താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. മുകളിലത്തെ ഫ്ലോറിൽ സർജറി OP, dressing room, അതുപോലെ ENT, procedure room, oncology block, special OP എന്നിവയാണ് മുകളിലത്തെ ഫ്ലോറിൽ പുതിയ ബ്ലോക്കിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. രണ്ട് ബ്ലോക്കും അറ്റാച്ച് ചെയ്ത് വന്നതുകൊണ്ട് നമ്മളെ എല്ലാ OPകളും ഇവിടെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. WMC നമ്മുടെ റോഡിൻ്റെ ഈ സൈഡിലായതുകൊണ്ട് നമ്മളെ കുട്ടികളുടെയും സ്ത്രീകളുടെയും OP മാത്രമാണ് നിലവിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, HMC അംഗങ്ങൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa, block panchayat president advocate AK Mustafa, HMC അംഗങ്ങളായ E Rajesh, Kutteeri Manuppa, merchants association president PTS Moosu, Hamza Paloor, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷീനാലാൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.